ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അസാധാരണ നടപടികൾ പ്രതിഷേധിച്ച് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ മുന്നണി സഖ്യം. അത്രയൊക്കെ വേണോ എന്നാണ് നമ്മളെപ്പോലുള്ളവർ ചോദിക്കുന്നതെങ്കിൽ, കീഴ്വഴക്കമനുസരിച്ചോ പരിചിത വഴികളിലൂടെയോ അല്ല തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഞ്ചാരമെന്നാണ് ഒരു ഉത്തരം. കഴിഞ്ഞ മാസമാണ് ബീഹാർ വോട്ടർ പട്ടികയിൽ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടക്കം കുറിച്ചത്. കൂടുതലായ നഗര കുടിയേറ്റത്തിന്റെയും ഇരട്ട വോട്ടുകളുടെയും പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ആ ദൗത്യത്തെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പേരിട്ടിരിക്കുന്നത്. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലോ 1960-ലെ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസിലോ കാണാൻ സാധിക്കാത്തതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ തുടക്കമിട്ടിരിക്കുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്. സ്പെഷ്യൽ റിവിഷനും ഇൻറ്റൻസീവ് റിവിഷനും നിയമങ്ങളിൽ കാണാമെങ്കിലും സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന മിശ്രിതം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാത്രം സൃഷ്ടിയാണ്. അതുവഴി ലക്ഷക്കണക്കിന് വോട്ടർമാരോടാണ് കമ്മീഷൻ പൗരത്വത്തിന്റെ സമഗ്ര രേഖകൾ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുള്ള ഒരു ഭരണപരമായ നടപടിയെ പൗരത്വ പരിശോധനയാക്കി മാറ്റിയിരിക്കുകയാണ് കമ്മീഷൻ. ഭരണഘടനയോ നിയമങ്ങളോ കമ്മീഷനെ അത് അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനെ പൗരത്വം തീരുമാനിക്കുന്ന ഏർപ്പാടാക്കി മാറ്റുന്നതിൽ നിയമ വ്യാഖ്യാനങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല ഉള്ളത്. പ്രായപൂർത്തി വോട്ടവകാശമെന്ന ഭരണഘടനാ ആശയത്തിന് എതിരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അമിത അധികാര പ്രവൃത്തികൾ. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന് ഉദ്ഘോഷിക്കുന്ന പ്രധാന മൗലിക അവകാശത്തെ നിഷേധിക്കുക കൂടിയാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണം. കഴിഞ്ഞ ജൂൺ 24-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു കുറിപ്പിൽ 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 21-ാം വകുപ്പ് പ്രകാരം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്താനുള്ള അധികാരം കമ്മീഷന് ഉണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ പ്രസ്തുത നിയമത്തിലെ 21-ാം വകുപ്പിലോ 1960-ലെ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസിലോ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന പരാമർശമില്ല. അത്തരമൊരു ദൗത്യവുമില്ല. ജനപ്രാതിനിധ്യ നിയമത്തിലെ 21-ാം വകുപ്പിൽ റിവിഷനെക്കുറിച്ചും സ്പെഷ്യൽ റിവിഷനെക്കുറിച്ചുമുള്ള പരാമർശങ്ങളുണ്ട്. രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസിൽ നടപടിക്രമങ്ങൾക്കുള്ള രണ്ട് മാർഗങ്ങളായി ഇൻറ്റൻസീവ് റിവിഷനും സമ്മറി റിവിഷനും വരുന്നുണ്ട്.
അവിടെയും കാണാനാകാത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അവിയലാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്. നിയമപരമായ അടിത്തറയില്ലാത്തതിനാൽ ആ അവിയലിന് രുചി പോരാ എന്നാണ് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവ്യക്തതകൾക്കും ആശങ്കകൾക്കും മറുപടി നൽകാൻ ആകുന്നുമില്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ബീഹാർ വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനെന്നത് രാജ്യത്തിന്റെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംബന്ധിച്ച് ഗുരുതര ഭീഷണി ഉയർത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ജൂൺ 24-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച നോട്ടീസ് പ്രകാരം ബീഹാർ വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന് കമ്മീഷന് അധികാരം നൽകുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിലെ 21(3) വകുപ്പാണെന്ന് പറയുന്നുണ്ട്. അതായത് 21-ാം വകുപ്പിൽ പ്രത്യേക പരിഷ്കരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് 21(3) എന്ന ഉപവകുപ്പിൽ മാത്രമാണ്. പക്ഷേ ഉപവകുപ്പിൽ പറയുന്ന വോട്ടർ പട്ടികയിലെ പ്രത്യേക പരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർബന്ധ ബാധ്യതയല്ല, വേണമെങ്കിൽ ചെയ്യാം എന്നാണ് വകുപ്പ് പറയുന്നത്. എന്നാൽ 21-ാം വകുപ്പിൽ മറ്റൊരിടത്തും വോട്ടർ പട്ടികയിലെ പ്രത്യേക പരിഷ്കരണത്തെക്കുറിച്ചുള്ള പരാമർശം ഇല്ല. അതായത് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ ഉണ്ടാകേണ്ട പതിവ് പരിഷ്കരണമാണ് 21-ാം വകുപ്പിൽ മറ്റ് സ്ഥലങ്ങളിൽ പറയുന്നത്. അതാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർബന്ധ ബാധ്യത ആണുതാനും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജൂൺ 30-ലെ കുറിപ്പിൽ ജനപ്രാതിനിധ്യ നിയമത്തിലെ 21(2)(a) വകുപ്പ് പ്രകാരവും രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസ് പ്രകാരവുമാണ് ബീഹാർ വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണമെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 21(2)(a) വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത് നിർബന്ധ ഉത്തരവാദിത്തമാണ്. വോട്ടർ പട്ടികയിലെ പതിവ് പരിഷ്കരണത്തിനുള്ള നിർബന്ധ ഉത്തരവാദിത്തം അത്. ജൂൺ 24-ൽ നിന്ന് 30-ലേക്ക് എത്തിയപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മലക്കം മറിഞ്ഞതാണ് ഇവിടെ കാണുന്നത്. ആദ്യം പ്രത്യേക പരിഷ്കരണത്തിന് അധികാരമുണ്ടെന്ന് കുറിപ്പിറക്കിയ കമ്മീഷൻ പ്രസ്തുത അധികാരം നിർബന്ധ സ്വഭാവത്തിൽ ഉള്ളത് അല്ലെന്ന് കണ്ടാണ് ദിവസങ്ങൾക്ക് ശേഷം കളം മാറ്റി ചവിട്ടിയത്. അപ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധപൂർവം ചെയ്യേണ്ടത് വോട്ടർ പട്ടികയിലെ പതിവ് പരിഷ്കരണമെന്ന സത്യം ബാക്കിയാകുകയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 21(3) വകുപ്പ് അനുസരിച്ചുള്ള വോട്ടർ പട്ടികയിലെ പ്രത്യേക പരിഷ്കരണം തന്നെയും സംസ്ഥാന വ്യാപകമായുള്ളതല്ല എന്ന് കാണാം. പ്രത്യേക സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ അതിന്റെ ഒരു ഭാഗത്തോ നടത്തുന്ന സ്പെഷ്യൽ റിവിഷനാണ് ഈ പറയുന്നത്. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 21(3) വകുപ്പ് പ്രകാരമുള്ള വോട്ടർ പട്ടികയിലെ പ്രത്യേക പരിഷ്കരണം സംസ്ഥാന വ്യാപകമായ പരിഷ്കരണം അനുവദിക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചാൽ പോലും ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയ ന്യായങ്ങൾ അതിന് പര്യാപ്തമാണെന്ന് തോന്നുന്നില്ല.
വേഗത്തിലുള്ള നഗരവൽക്കരണവും കുടിയേറ്റവും ഇരട്ട വോട്ടുമെല്ലാം വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന് നിർബന്ധിതമാക്കുന്നു എന്നാണല്ലോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതൊന്നും സാധൂകരിക്കുന്ന വസ്തുതകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ബീഹാറിൽ ഇത് ആദ്യമല്ല. 2024 ജൂണിനും നവംബറിനുമിടയിൽ ബീഹാർ വോട്ടർ പട്ടികയിൽ ഒരു സമ്മറി റിവിഷൻ നടത്തിയിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്പെഷ്യൽ റിവിഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ക്രമക്കേടുകൾ സമ്മറി റിവിഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ പിന്നെ ഒരു സ്പെഷ്യൽ റിവിഷന്, അതായത് ഇൻറ്റൻസീവ് ഒഴിവാക്കി ഒരു സ്പെഷ്യൽ റിവിഷന് ഉത്തരവിടാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചന അധികാരത്തിന്റെ മാനദണ്ഡം എന്താണ് എന്നതാണ് ദുരൂഹം. ആ ദുരൂഹത ചെന്ന് തൊടുന്നത് പൗരത്വ പരിശോധനയിലാണ് താനും. നിയമപരമായ അടിത്തറയില്ലാത്തതാണ് ബീഹാർ വോട്ടർ പട്ടികയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. നിയമപരമായ പിൻബലം എന്താണെന്നതിന് ശരിയായ ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആകുന്നുമില്ല. അപ്പോൾ പിന്നെ വോട്ടർമാരിൽ വലിയൊരു വിഭാഗത്തിൽ തങ്ങളെ വീണ്ടും സ്വയം തെളിയിക്കേണ്ട അധിക ബാധ്യത ചുമത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഉൾക്കൊള്ളൽ പാരമ്പര്യത്തിന് എതിരാണ്. നിയമത്തിന് മുമ്പിലെ തുല്യതയ്ക്കും നിയമവാഴ്ചയ്ക്കും എതിരായ ഒരു നടപടി കൂടിയാണത്.